Dadasaheb Phalke പുരസ്കാരം നേടിയ നടൻ മോഹൻലാൽ കൊച്ചിയിലെത്തി. ചെന്നൈയിൽ നിന്ന് രാവിലെ 7 മണിയോടെയാണ് കൊച്ചിയിലെത്തിയത്. എളമക്കരയിലെ വീട്ടിലെത്തി മോഹൻലാൽ അമ്മയുടെ അനുഗ്രഹം വാങ്ങി. ക്രൗൺ പ്ലാസയിൽ നടക്കുന്ന പരിപാടിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം പുരസ്കാര നേട്ടത്തിന്റെ സന്തോഷം പങ്കിടും. മലയാള സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരമെന്നായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം.
എന്താ പറയണ്ടേ, ഏറ്റവും വലിയ സന്തോഷം. ദൈവത്തിന് നന്ദി, പ്രേക്ഷകർക്ക് നന്ദി, നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി, രാജ്യത്തിന് നന്ദി, ആ ജൂറിക്ക് നന്ദി. It's A great honour അല്ലേ? അങ്ങനെ സംഭവിച്ചു. അതിന് ഒരുപാട് സന്തോഷം. ഇത്ര നാൾ 48 വർഷം ഞങ്ങളുടെ കൂടെ നടന്ന, എൻ്റെ കൂടെ നടന്ന എല്ലാവരെയും ഞാൻ സ്മരിക്കുന്നു, ഓർക്കുന്നു. അവരുള്ള സ്നേഹവും പ്രാർത്ഥനയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. പ്രേക്ഷകരോട്, എൻ്റെ കൂടെ സഞ്ചരിച്ച ആൾക്കാരോട്, എന്നെ ഞാനാക്കിയ മലയാള സിനിമയോട്. തീർച്ചയായിട്ടും മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു അംഗീകാരമാണ്. ഈ അംഗീകാരം ഞാൻ മലയാള സിനിമയ്ക്ക് നൽകുന്നു.
ലിഡിയ ജേക്കബ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിഡിയ, വലിയൊരു നേട്ടമാണ് മോഹൻലാലിലൂടെ ഇപ്പോൾ മലയാള സിനിമയ്ക്ക്, മലയാളത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം കേരളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് ചെന്നൈയിൽ നിന്ന്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം? ഇനിയിപ്പോൾ ഈ സന്തോഷ പ്രകടനമൊക്കെ എങ്ങനെയായിരിക്കും?
അമൃത, കേരളമൊട്ടാകെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം പറയാൻ. അല്പസമയത്തിനുള്ളിൽ ഇവിടെ കൊച്ചിയിലും ആഘോഷത്തിന് തുടക്കമാകും. അതായത് നമ്മളുള്ളത് കൊച്ചി ക്രൗൺ പ്ലാസയിലാണ്. അല്പസമയത്തിനുള്ളിൽ മോഹൻലാൽ ഇങ്ങോട്ടേക്ക് എത്തും. കേക്ക് മുറിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം ആ ഒരു പുരസ്കാര നേട്ടത്തിന്റെ സന്തോഷം പങ്കിടും. നമ്മളും അതിനുവേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കേരളമെമ്പാടും അത്തരത്തിലുള്ള ഒരു ആഘോഷത്തിന് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. മോഹൻലാൽ ചെന്നൈയിലായിരുന്നു. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് കൊച്ചിയിലേക്ക് എത്തിയത്. അപ്പോൾ എല്ലാവരും ആരാധക വൃന്ദങ്ങൾ ഉൾപ്പെടെ വലിയ ആഘോഷത്തോടെ കാത്തിരിക്കുകയാണ്. മോഹൻലാൽ കൊച്ചിയിലേക്ക് വരുന്നു, മാധ്യമങ്ങളെ അല്പസമയത്തിനുള്ളിൽ കാണും. അത്തരത്തിൽ അതിനുവേണ്ടി തന്നെയാണ് നമ്മളും കാത്തിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള, ഏറ്റവും സന്തോഷകരമായിട്ടുള്ള നേട്ടം നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഇത്തരത്തിലുള്ളൊരു പുരസ്കാരത്തിലേക്ക്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും സിനിമയ്ക്ക് ഒരു കലാകാരന് ലഭിക്കുന്ന ഏറ്റവും പരമോന്നത ബഹുമതിക്ക് നമ്മുടെ സ്വന്തം ലാലേട്ടൻ അർഹനാവുന്നു എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു സന്ദേശം മലയാളിയെ സംബന്ധിച്ചില്ല. ഒരു സിനിമാ പ്രേമിയെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ച് അതിലും വലിയൊരു അഭിമാനമില്ല എന്ന് വേണം പറയാൻ. കാരണം അത്രയധികം അർഹതപ്പെട്ട ഒരു നേട്ടം എന്ന് വേണം. ആദ്യഘട്ടങ്ങളിൽ ഈ ഒരു നേട്ടത്തിന്റെ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. സിനിമാ മേഖലയിലുള്ള, സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലുള്ള എല്ലാവരും തന്നെ അത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് പങ്കുവച്ചിരുന്നത്. അത്തരത്തിൽ ലാലേട്ടൻ വരുന്നതിനായി എല്ലാ ഇടങ്ങളും കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാ ഒരുക്കങ്ങളും സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ലാലേട്ടൻ ഇങ്ങോട്ടേക്ക് എത്തി, ക്രൗൺ പ്ലാസയിലേക്ക് എത്തി, മാധ്യമങ്ങളെ കാണും, കേക്ക് മുറിച്ച് ആഘോഷത്തിൽ പങ്കുചേരും. കുടുംബാംഗങ്ങളെ ഇന്ന് രാവിലെ 7 മണിക്ക് നെടുമ്പാശ്ശേരിയിൽ എത്തിയ ശേഷം നേരെ പോയത്, മോഹൻലാൽ നേരെ പോയത് അമ്മയുടെ അടുത്തേക്കാണ്. എളമക്കരയിലുള്ള വീട്ടിൽ ചെന്ന് അമ്മയെ കണ്ടു, അനുഗ്രഹാശംസകളൊക്കെ വാങ്ങിയ ശേഷം കുണ്ടന്നൂരിലുള്ള ഫ്ളാറ്റിലേക്ക് പോയിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഇങ്ങോട്ടേക്ക് എത്തും. ഇപ്പോൾ കൊച്ചിയിൽ നടത്തിയ പ്രതികരണത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ ആളുകൾക്കും നന്ദി പറഞ്ഞാണ് മോഹൻലാൽ ഇത്തരത്തിൽ ഒരു തന്റെ സന്തോഷം പങ്കുവച്ചത്. ഈ സാധാരണഗതിയിൽ വലിയ ഒരു സന്തോഷം അല്ലെങ്കിൽ വലിയ ചിരിച്ച് ഉള്ള ഒരു സന്തോഷങ്ങളിലേക്ക് സാധാരണഗതിയിൽ മോഹൻലാൽ പോകുന്നത് നമ്മൾ കാണാറില്ല. വളരെ സൗമ്യനായി വളരെ ശാന്തനായിട്ടുള്ള പ്രതികരണമാണ് രാവിലെയും നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ നമ്മൾ അഭിനന്ദനവുമായി ഒക്കെ നമ്മൾ വിളിച്ചപ്പോഴൊക്കെ മോഹൻലാൽ അത്തരത്തിലാണ് സംസാരിക്കുക. അതാണ് അദ്ദേഹത്തിന്റെ ശൈലി എന്ന് പറയുന്നത്. അത്രയും സൗമ്യനായി ശാന്തനായി എല്ലാവർക്കും നന്ദി പറയുന്നു. അത്രയധികം വിനയത്തോടെ തന്റെ ഒപ്പം നിന്ന മലയാളികൾക്ക്, ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് അദ്ദേഹം നന്ദി പറയുന്നു. എല്ലാവരെയും ഓർമ്മിക്കുന്നു. കൂടെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ തൊട്ട് ഇങ്ങോട്ടേക്ക് ഒപ്പം നിന്ന എല്ലാവരെയും ഓർമ്മിക്കുന്നു. അത്തരത്തിൽ എടുത്തു പറഞ്ഞ് അദ്ദേഹം നന്ദി പറയുന്ന ഒരു കാഴ്ച തന്നെയാണ് രാവിലെ മുതൽ കണ്ടത്. രാവിലെ മാധ്യമപ്രവർത്തകരോട് അടക്കം സംസാരിച്ചപ്പോൾ അത്തരത്തിലുള്ള കാര്യം തന്നെയാണ് കണ്ടത്. അങ്ങനെ എല്ലാ ആളുകൾക്കും അഭിമാനകരമായിട്ടുള്ള, അതായത് മോഹൻലാൽ പറഞ്ഞൊരു കാര്യം, ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം ഒരു നേട്ടമായി കാണാനാവില്ല, പക്ഷേ കേരളക്കരയ്ക്ക് മുഴുവനുള്ള മലയാളികളുടെ മുഴുവൻ നേട്ടമാണ്.
ശരി
മാത്രമല്ല ഒരുപാട് ആളുകൾക്ക് ഇത് ഒരു വലിയ പ്രചോദനമാകേണ്ടതുണ്ട് എന്ന് കൂടി മോഹൻലാൽ സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും അത് തന്നെയാണ് സിനിമ സ്വപ്നം കാണുന്നവർക്ക്, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ കലാകാരന്മാർക്ക് ഏറ്റവും വലിയ പ്രചോദനമാണ് ഇത്തരത്തിലൊരു പുരസ്കാരം എന്ന് പറയുന്നത്. അതിന്റെ നിറവിലാണ്, അതിന്റെ ആഘോഷ പരിപാടികളിലാണ് കേരളമെമ്പാടും.
ശരി, ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.
അമൃത.